രണ്ടായിരത്തി ഇരുപത്തിനാല് നിരവധി സെലിബ്രിറ്റി വിവാഹമോചനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമാണ്. എ ആർ റഹ്മാൻ മുതൽ സൂപ്പർ താരം ധനുഷ് വരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തരായ സെലിബ്രിറ്റികൾ തങ്ങളുടെ പങ്കാളികളുമായി വേർപിരിഞ്ഞ വർഷം. ഈ വിവാഹമോചനങ്ങൾ വാർത്തകളിൽ ഇടം നേടുക മാത്രമല്ല, അവിശ്വസനീയവും സങ്കടകരവുമായിരുന്നു. അത്രമേൽ സ്നേഹത്തിൽ കണ്ട ദമ്പതികൾ പിരിഞ്ഞെന്ന വാർത്ത ആരാധകർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. എ ആർ റഹ്മാനും സൈറ ബാനുവും തമ്മിലുള്ള വേർപിരിയൽ അപ്രത്യക്ഷമായിരുന്നു. മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് വേർപിരിയാനുള്ള തീരുമാനം എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും സ്വീകരിച്ചത്. ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളിലൊന്ന് വേർപിരിയാനുള്ള ദമ്പതികളുടെ തീരുമാനം റഹ്മാൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. മുപ്പതിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ എല്ലാത്തിനും അദൃശ്യമായ അന്ത്യം സംഭവിക്കുന്നതായി തോന്നുന്നു. തകർന്ന ഹൃദയങ്ങളുടെ ഭാരത്താൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കും എന്നായിരുന്നു അദ്ദേഹം കുറിച്ചത്. അടുത്തത് ധനുഷും ഐശ്വര്യ രജനീകാന്തും. നടൻ ധനുഷും ചലച്ചിത്ര നിർമ്മാതാവും രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യ രജനീകാന്തും ഈ വർഷം വേർപിരിഞ്ഞവരാണ്. അവരുടെ പതിനെട്ട് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് വിവാഹബന്ധം വേർപെടുത്തിയത്. രണ്ട് വർഷം മുൻപ് തന്നെ വിവാഹബന്ധം വേർപിരിയുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവരും ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. രണ്ടായിരത്തി നാലിലാണ് ഇരുവരും വിവാഹിതരായത്. അടുത്തത് ഇഷ ഡിയോളും ഭരത് തക്താനിയും. ഇഷ ഡിയോളിന്റെയും ഭരത് തക്താനിയുടെയും വിവാഹത്തിന്റെ അവസാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടു. പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ബന്ധം അവസാനിപ്പിച്ചത്. രണ്ട് പെൺകുട്ടികളാണ് താരങ്ങൾക്ക്. ബോളിവുഡിലെ പ്രമുഖരായ ധർമ്മേന്ദ്രയുടെയും ഹേമ മാലിനിയുടെയും മകൾ എന്ന നിലയിൽ ഇഷയുടെ പാരമ്പര്യം കണക്കിലെടുക്കുമ്പോൾ ഇത് പലരെയും അത്ഭുതപ്പെടുത്തി. അടുത്തത് ദൽജിത് കൗറും നിഖിൽ പട്ടേലും. ടെലിവിഷൻ അഭിനേതാവായ ദൽജിത് കൗറും അവരുടെ ബിസിനസ്സുകാരനായ ഭർത്താവ് നിഖിൽ പട്ടേലും വിവാഹം കഴിഞ്ഞ് പത്ത് മാസത്തിനു ശേഷം വിവാഹമോചനം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നിഖിലുമായുള്ള ദൽജിത്തിന്റെ വിവാഹം പൊരുത്തപ്പെടാനാകാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പെട്ടെന്ന് തന്നെ അവസാനിച്ചു. അടുത്തത് ഹാർദിക് പാണ്ഡ്യയും നതാസയും. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യയും മോഡലും നടിയുമായ നതാസ സ്റ്റാർക്കോവിച്ചും തങ്ങളുടെ വേർപിരിയൽ പ്രഖ്യാപിച്ചത് ഈ വർഷമാണ്. രണ്ടായിരത്തി ഇരുപതിൽ വിവാഹിതരായ ദമ്പതികൾക്ക് അഗസ്ത്യ എന്ന മകനുമുണ്ട്. ജൂലൈയിൽ തങ്ങളുടെ തീരുമാനം പരസ്യമാക്കി. തങ്ങളുടെ മകന്റെ ക്ഷേമത്തിനാണ് തങ്ങളുടെ പ്രഥമ പരിഗണന നൽകുമെന്നത് ഇരുവരും പറഞ്ഞു. ആരാധകർ ഞെട്ടിപ്പോയ വേർപിരിയലായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെയും നതാസയുടെയും. അടുത്തത് ജയം രവി ആരതി. സെപ്റ്റംബർ പത്തിനാണ് വിവാഹമോചന വാർത്ത ജയം രവി സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ഭാര്യ ആരതിയുമായി പിരിയുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ താൻ വിവാഹമോചനത്തിന് സമ്മതം നൽകിയില്ലെന്ന് ആരതി പറഞ്ഞു. പ്രണയിച്ച വിവാഹിതരായ ജയം രവിയും ആരതിയും വേർപിരിയുന്നു എന്ന വാർത്ത ആരാധകർക്ക് ഞെട്ടലുണ്ടാക്കി.